കണ്ണപുരത്ത് ബ്രൗൺ ഷുഗറുമായി അസം സ്വദേശി പിടിയിൽ. റെയിൽവേ സ്റ്റേഷന് സമീപത്ത് വച്ചാണ് ഏഴ് ദശാംശം ആറ് മൂന്ന് ഗ്രാം ബ്രൗൺ ഷുഗറുമായി അസം സ്വദേശിയും പുതിയങ്ങാടി വാടക ക്വാർട്ടേഴ്സിൽ താമസക്കാരനുമായ വഫാസുദ്ദീനെയും എക്സൈസ് സംഘം പിടികൂടിയത്.
ശനിയാഴ്ച രാത്രി ഒൻപത് മുപ്പതോടെയായിരുന്നു സംഭവം. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ Kannur excise circle inspector K ഷാജിയുടെ നേതൃത്വത്തിലാണ് പ്രതിയെ പിടികൂടിയത്. ഏഴ് ദശാംശം ആറ് മൂന്ന് ഗ്രാം ബ്രൗൺ ഷുഗറുമായി ആസാം സ്വദേശി പുതിയങ്ങാടി വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന വഫാസുദ്ദീനാണ് പിടിയിലായത്.
ദേഹപരിശോധന നടത്തിയതിൽ ഒരു ഏഴ് ഗ്രാമിന് മുകളിൽ ബ്രൗൺ ഷുഗറാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇയാൾ ആസാം സ്വദേശിയാണ്. ഏറെക്കുറെ ഒരു പത്ത് വർഷത്തിന് മേലെയായി കേരളത്തിലാണ് താമസിക്കുന്നത്. പ്രത്യേകിച്ച് പുതിയങ്ങാടി ഭാഗത്ത് അത്യാവശ്യം മലയാളമൊക്കെ നന്നായിട്ട് പറയും. അപ്പോൾ ആ ഭാഗങ്ങളിൽ, ആ പ്രദേശങ്ങളിലൊക്കെ ചില്ലറ വിൽപ്പന നടത്തുക എന്നുള്ളതാണ് ഈ ഒരു ക്വാണ്ടിറ്റി. ഇതൊരു മീഡിയം ക്വാണ്ടിറ്റിയാണ്.
എക്സൈസ് കമ്മീഷണർ സ്ക്വാഡ് അംഗങ്ങളായ P V Ganesh Kumar, P P Suhail, P Vinod, K Shajith, P T Sarath, T K Shan, V V Sreejan തുടങ്ങിയവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. News bureau, Pazhayangadi.